നമസ്കാരം. ഏറെ കോളിളക്കമുണ്ടാക്കിയ attingal ഇരട്ടക്കൊലക്കേസിൽ വിധിക്കപ്പെട്ട വധശിക്ഷ ഒഴിവാക്കണമെന്ന പ്രതി nino mathewവിൻ്റെ ഹർജിയിൽ ഹൈക്കോടതി അല്പസമയത്തിനകം വിധി പറയും. ജസ്റ്റിസുമാരായ PB Suresh Kumar, Johnson John എന്നിവരുടെ ബെഞ്ചാണ് വിധി പറയുക. കേസിൽ ഇരട്ട ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട നിനോയുടെ കാമുകി അനുശാന്തിയുടെ ഹർജിയിലും കോടതി വിധി പറയും. കേസിലെ ഒന്നാം പ്രതിയായ നിനോയുടെ വധശിക്ഷ ശരിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള സർക്കാരിൻ്റെ ഹർജിയും കോടതിയുടെ പരിഗണനയിലുണ്ട്. 2014 ഏപ്രിൽ 16-നാണ് അനുശാന്തിയുടെ മകൾ, ഭർത്തൃമാതാവ് എന്നിവരെ അനുശാന്തിയുടെ വീട്ടിൽ കയറി nino mathew വെട്ടിയും തലക്കടിച്ചും കൊലപ്പെടുത്തിയത്. attingal ആലംകോട് മണ്ണൂർ ഭാഗം തുഷാരത്തിൽ തങ്കപ്പൻ ചെട്ടിയാരുടെ ഭാര്യ വിജയമ്മ എന്ന ഓമന, ചെറുമകൾ സ്വാസ്തിക എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകം, കൊലപാതക ശ്രമം, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നവരും സുഹൃത്തുക്കളുമായിരുന്ന nino mathewവും അനുശാന്തിയും പ്രണയത്തിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. അനുശാന്തിയുമായി ഒരുമിച്ച് ജീവിക്കാനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കാനായിരുന്നു മുത്തശ്ശിയെയും പേരക്കുട്ടിയെയും nino mathew കൊലപ്പെടുത്തിയത്. ഇരുവരും കുറ്റക്കാരാണെന്ന് വിചാരണ കോടതി കണ്ടെത്തുകയും nino mathewവിന് വധശിക്ഷയും അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തവും വിധിക്കുകയും ചെയ്തു. നിനോയുടെ ആക്രമണത്തിൽ അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വധശിക്ഷ വിധിച്ചവരെ സുരക്ഷാ കാരണങ്ങളാൽ അവർ പാർക്കുന്ന കണ്ടം സെല്ലിന് പുറത്തിറക്കാൻ പാടില്ലെന്നും ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും അനുവദിച്ചുകൂടാ എന്നുമാണ് ചട്ടമെങ്കിലും nino mathew സെൻട്രൽ ജയിലിലെ റൗണ്ട് ബ്ലോക്കിൽ സജീവമായിരുന്നു. ആദ്യമൊക്കെ കിടന്നിരുന്ന ബ്ലോക്കിന്റെ ചുമതല മാത്രമായിരുന്നു ഇയാൾക്ക് ജയിൽ ഉദ്യോഗസ്ഥർ നൽകിയിരുന്നത്. ബ്ലോക്കിൽ തടവുകാരുമായി നല്ല ബന്ധത്തിലായ നിനോ ജയിൽ ഉദ്യോഗസ്ഥർക്ക് സെല്ലിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ സഹായമായതോടെ സ്റ്റോറിന്റെ ചുമതല കൂടി നൽകി. ഇതുകൂടാതെ ജയിലിലെ കമ്പ്യൂട്ടർ ജോലികളും സോഫ്റ്റ്വെയർ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഒക്കെ പരിഹാരം കാണുന്നത് nino mathew തന്നെയായിരുന്നു. ടെക്നിക്കൽ ജോലികളിൽ സമർത്ഥനായ നിനോ ജയിലിലെ പോലീസുകാർക്കും ഇത്തരം ജോലികളിൽ വലിയ സഹായമായിരുന്നു. ശിക്ഷിക്കപ്പെടും മുൻപ് ടെക്നോ പാർക്കിലെ സോഫ്റ്റ്വെയർ കമ്പനിയിലെ ഗ്രൂപ്പ് ലീഡറായിരുന്നു nino mathew. തടവ് പുള്ളികൾക്കുള്ള സാധനങ്ങൾ സൂക്ഷിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന സ്റ്റോറാണ് നിനോയുടെ താവളം. ഇവിടെ തടവുകാർക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇയാൾ വഴിയാണ് വിതരണം ചെയ്യുന്നത്. ഇവയുടെ കണക്കുകൾ സൂക്ഷിക്കുന്നതും ആവശ്യാനുസരണം സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നതുമെല്ലാം നിനോ തന്നെ. ഇതിനെല്ലാം ജയിലുദ്യോഗസ്ഥരുടെ മേൽനോട്ടവുമുണ്ട്. നാടിനെ ഞെട്ടിച്ച അരുംകൊലകളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട nino mathewവിനെ റൗണ്ട് ബ്ലോക്കിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ആലുവ കൂട്ടക്കൊലക്കേസിലെ ആന്റണി, ഇരട്ടക്കൊലക്കേസിൽ ജയിലിലായ റിപ്പർ ജയാനന്ദൻ തുടങ്ങിയവരായിരുന്നു nino mathewവിൻ്റെ കൂട്ടാളികളായി റൗണ്ട് ബ്ലോക്കിൽ ഉണ്ടായിരുന്നവർ. ജയിലിലെത്തി ഏതാനും ആഴ്ചകൾ കരച്ചിലും പിഴിച്ചിലുമായി കഴിഞ്ഞ നിനോ പിന്നീട് സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു. തനിക്ക് പറ്റിയ തെറ്റിൽ തരം കിട്ടുമ്പോഴൊക്കെ പശ്ചാത്തപിക്കാറുമുണ്ട്. സ്റ്റോറിലെ സാധനങ്ങൾ സ്റ്റോക്കും വിതരണവും കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തുന്നതായിരുന്നു ആദ്യമൊക്കെ പണി. പിന്നീട് കമ്പ്യൂട്ടറിനും ജയിൽ ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോണിനുമുണ്ടാകുന്ന തകരാറുകൾ ശരിയാക്കുന്നതിനും അതിൽ പുതിയ സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതുമെല്ലാം നിനോയുടെ പണിയായിരുന്നു. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിനോയുടെ വൈദഗ്ധ്യം ജയിൽ ജീവനക്കാരെ പോലും അത്ഭുതപ്പെടുത്തി. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ നിനോ അങ്ങനെ ജയിലിലെ കമ്പ്യൂട്ടറുകളുടെ മാസ്റ്ററായി വിലസുകയായിരുന്നു.
സഹപ്രവർത്തകർ തമ്മിലുള്ള പ്രണയം അതിരുവിടുകയും വേർപിരിയാനാകാത്ത വിധം വളരുകയും ചെയ്തതിന്റെ ദുരന്തഫലമായിരുന്നു 2014-ൽ ആറ്റിങ്ങലിനെ നടുക്കിയ അരുങ്കൊല. ആറ്റിപ്ര സ്വദേശി nino mathew, കാമുകി attingal സ്വദേശി anushanthi എന്നിവരാണ് പ്രതികൾ. ടെക്നോ പാർക്ക് ജീവനക്കാരനായ nino മാത്യുവിന്റെ സഹപ്രവർത്തകയായിരുന്നു anushanthi. 2014 ഏപ്രിൽ 16-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. അനുശാന്തിയുടെ മകൾ സ്വാസ്തിക, ഭർത്താവിന്റെ അമ്മ ഓമന എന്നിവരെയാണ് nino mathew പട്ടാപ്പകൽ വീട്ടിൽ കയറി ക്രൂരമായി കൊലപ്പെടുത്തിയത്. അനുശാന്തിയുമായി ഇയാൾക്കുണ്ടായിരുന്ന അവിഹിത ബന്ധമാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചത്. അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിനെയും മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചെങ്കിലും തലനാരിഴയ്ക്ക് അയാൾ രക്ഷപ്പെടുകയായിരുന്നു.